മാർക്ക് ലിസ്റ്റ് വിവാദത്തിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയുടെ പരാതി പ്രത്യേക സംഘം അന്വേഷിക്കും. ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയാകും അന്വേഷിക്കുക. അതേസമയം, ആർഷോ ആരോപണമുന്നയിച്ച മഹാരാജാസിലെ അധ്യാപകൻ വിനോദ് കുമാറിന് കോളേജ് അന്വേഷണ സമിതി ക്ലീൻ ചിറ്റ് നൽകി. പരീക്ഷാ പുനർമൂല്യനിർണയത്തിൽ ഇദ്ദേഹം പക്ഷപാതം കാട്ടിയെന്ന പരാതിയിൽ കഴമ്പില്ല എന്നാണ് അന്വേഷണ സമിതിയുടെ കണ്ടെത്തൽ.
താൻ എഴുതാത്ത പരീക്ഷ ജയിച്ചെന്ന വാദം ഗൂഢാലോചനയാണെന്ന എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയുടെ പരാതിയാണ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്നത്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ കെ സേതുരാമനാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി പയസ് ജോർജിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും കമ്മീഷണർ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം പി എം ആർഷോ ആരോപണമുന്നയിച്ച മഹാരാജാസിലെ അധ്യാപകനും ആർക്കിയോളജി വിഭാഗം കോർഡിനേറ്ററുമായ വിനോദ് കുമാറിന് അന്വേഷണ സമിതി ക്ലീൻ ചിറ്റ് നൽകി. വിദ്യാർത്ഥികളിൽ നിന്നും മുമ്പുയർന്ന പരാതിയിലടക്കം വിനോദ് കുമാറിനെതിരെ ഒരു വിദ്യാർത്ഥിക്കും വ്യക്തമായ തെളിവ് നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് കണ്ടെത്തൽ. പുതിയ കോർഡിനേറ്റർ വരുന്നതുവരെ വിനോദ് കുമാർ തുടരും.
വിനോദ് കുമാർ സാറിനെതിരെ തന്നിട്ടുള്ള പരാതികളിൽ കുട്ടികൾക്ക് അത് ഒന്നും മൊഴിയെടുക്കുന്ന സമയത്ത് ഒരു ഒരു പരാതിയിൽ പോലും വ്യക്തമായ തെളിവ് നൽകാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ അന്വേഷണ കമ്മീഷന് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ കുറ്റക്കാരനല്ല, ഒരു കാരണത്തിനും അദ്ദേഹം കുറ്റക്കാരനല്ല.
അതേസമയം വിദ്യയുടെ ക്രമക്കേടുകൾ എസ് എഫ് ഐയിൽ കൊണ്ടുപോയി കെട്ടേണ്ട കാര്യമില്ല എന്ന് പി എം ആർഷോ പറഞ്ഞു. വ്യാജരേഖാ കേസും മാർക്ക് ലിസ്റ്റ് വിവാദവും എസ് എഫ് ഐയെ തകർക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ആർഷോ ആവർത്തിച്ചു. വ്യാജരേഖയുമായി തന്നെ ബന്ധിപ്പിക്കാനുള്ള തെളിവുകൾ പുറത്തുവിടാൻ ആർഷോ കെ എസ് യു നേതാക്കളെ വെല്ലുവിളിക്കുകയും ചെയ്തു. Kerala vision news, Kochi.